അപ്പൊ ഗൈസ്, നമ്മൾ ആദ്യത്തെ പ്രാങ്ക് ഷോ, പ്രാങ്ക് എന്ന് പറയാൻ പറ്റില്ല, surprise ആയിട്ട് ഒരു gift കൊടുക്കേണ്ട വർക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അതാ റോസാപ്പൊക്കെ ഉണ്ട്, റോസാപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ അത് അവര് തന്നെ സെറ്റ് ചെയ്തൊരു gift ആണ്. അതൊക്കെ ആയിട്ട് നമ്മളിപ്പോ പോവുകയാണ്. നമ്മളിപ്പോ ഉള്ളത് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലാണ്. പയ്യാമ്പലം ബീച്ചിൽ വെച്ചിട്ടാണ് നമ്മൾ surprise ആയിട്ട് gift കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ബാക്കി അവിടെ ചെന്നിട്ട് പറയാം. ഓക്കെ,
നാട് മൊത്തത്തിൽ അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആര്?
നാട് മൊത്തത്തിൽ അറിഞ്ഞിട്ടുണ്ടല്ലോ.
Thank you.
അയ്യോ,
ആരാ
gift നോക്കറാ.
ഇല്ല, ആരും
അറിയില്ല, നിങ്ങൾക്കറിയില്ല.
ഓർമ്മയില്ല.
Gift തുറന്നു നോക്കറ,
കണ്ടിട്ട് ഓർമ്മ കിട്ടുന്നില്ല.
തുറന്നു നോക്കിയാൽ മനസ്സിലാവും.
മറ്റേ മറ്റേ ഡെക്കറേഷൻ കണ്ടില്ല.
അതാ തുറന്നു നോക്കൂ, തുറന്നു നോക്കൂ. മനസ്സിലായോ? പ്രതീക്ഷ എന്തെങ്കിലും
ഇവിടെ ഒരു ആക്ഷൻ മോഡ് കണ്ടിട്ട് എനിക്ക് മനസ്സിലായി, എന്തോ ഒരു ഡൗട്ട് ഉണ്ട്.
ഡൗട്ട് നമുക്ക് അങ്ങനെ ആക്കട്ടെ ഇത് ചെയ്തില്ല. ഇത് മുഖം കുറച്ച് കലിപ്പായിട്ട് തോന്നി, അതുകൊണ്ട് വരാനൊരു പേടി. പിന്നെ ഓവർ പേടിപ്പിക്കുന്ന രീതിയിലാക്കണ്ടെന്നും പറഞ്ഞു.
എല്ലാം കിട്ടിയല്ലോ, എല്ലാം ഉണ്ടല്ലോ.
ഫുള്ള് മെമ്മറി
അടിപൊളിയാട്ടോ.
ഹാപ്പി അല്ലേ?
പിന്നല്ലാണ്ട്
ഫസ്റ്റ് വർക്കാണ്, അതുകൊണ്ട് അതിൻ്റെതായ ചെയ്യാൻ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
അടിപൊളി അടിപൊളി.
ഓക്കെ, അടുത്തേക്കറാ, ഒരു ബന്ധുലൊക്കെ പോലെ.
ഓക്കെ അല്ലേ?
ഒരു ഫോട്ടോ കൂടി എടുത്തോളാം.
ആ ഓക്കെ, അതിനപ്പുറം പോകുന്നുണ്ട്.
ഒരുപാട് കാലം നല്ല ഹാപ്പി ആയിട്ട് പറ്റുന്നുണ്ട്.
ഇത് പ്രണവ്, ഇത് താജ്, ഇതാണ് ഇവരാണ് husband.
ഇവിടെ ഉള്ളതെന്നറിയില്ല, നീ വന്നിട്ട് ഇപ്പൊ നമ്മളെ ഫസ്റ്റ് വർക്കാണ്. നിങ്ങൾ രണ്ടാളും ഹാപ്പി ആയിട്ടില്ലേ?
പിന്നല്ലാണ്ട് നല്ല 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 നല്ല
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ചെറിയ ചെറുതായിട്ട് ഫ്ലോപ്പ് ആയിട്ട് അപ്പൊ ക്ഷമിക്കുക. പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാൻ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ രണ്ടാളും നല്ല ഹാപ്പി ആയിട്ടുണ്ട്.
അടിപൊളി അടിപൊളി.
അപ്പോൾ thank you. അല്ലേ?
നേരത്തെ വന്നപ്പോ മനസ്സിലായി.
ഒരു സാധനം കൂടി തരാൻ മറന്നില്ലേ?
ആ, ഇത് നമ്മളത് ചെറിയൊരു gift.
Thank you.
കൈ കൊണ്ട് പൊളിച്ചു നോക്കിക്കോ. ഫെറാറി.
അതതിന്റെ ഉള്ളിലുണ്ടായിരുന്നല്ലേ? അതിന്റെ ഒരു
ഞാനിപ്പം ബാഗിട്ട് കാര്യങ്ങളൊക്കെ തോന്നിട്ട് എടുത്ത് നോക്കിയതാ.
വേറെ ഫോട്ടോ
വേറെ എന്തെങ്കിലും ഫോട്ടോ ഉണ്ടായിരുന്നു.
ഫോട്ടോ കൂടി എടുത്തു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ ഓക്കെ അല്ലേ?
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
കേൾക്കൂല, കാറ്റടിക്കും.
ചാനലിന്റെ പേരെല്ലാം പറഞ്ഞ
Future
Future Hub എന്നുള്ള ചാനൽ എല്ലാവരും
ആ ഫ്യൂച്ചർ
ആ
future
subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
വീടുണ്ടേനാ. ആ ഇന്നല്ല. Okay set.
okay, bye.
അടിക്കടാ നീയോ.
അപ്പൊ ഗൈസ്, നമ്മളെ gift ഒക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് വർക്ക് ആയതുകൊണ്ട് അതിൻ്റെതായ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പൊ ക്ഷമിക്കുക, എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ട് ക്ഷമിക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വർക്കൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറും പിന്നെ കോൺടാക്ട് എല്ലാം ചെയ്യേണ്ട ഇൻസ്റ്റാ ID ഒക്കെ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് ഇതുപോലെ പ്രാങ്ക് വീഡിയോസും പിന്നെ അതുപോലെ gift ഐറ്റംസിന്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വീഡിയോ തന്നെ ആയതുകൊണ്ട് നമുക്ക് അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ തന്നെ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെതായ ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയ പ്രാങ്ക് പേടിപ്പിക്കുന്ന രീതിയിലൊന്നും വേണ്ട, നോർമലായിട്ട് തന്ന് പോയാൽ മതി എന്നായിരുന്നു നമുക്ക് വർക്ക് തന്ന ചേച്ചി പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമലായിട്ടുള്ള രീതിയിൽ നമ്മൾ കൊടുക്കാൻ വന്നപ്പോൾ ഏട്ടൻ ചേച്ചി ഇവിടെ നിന്ന് നടന്നുപോയി, പിന്നെ നമുക്ക് കിട്ടാണ്ടായി. പിന്നെ അവിടുന്ന് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ അല്ല ശരിക്കും കൊടുത്തത്. നമ്മൾ നോർമലായിട്ട് കൊടുക്കാന്ന് വിചാരിച്ച് കുറച്ച് പിള്ളേരുടെ അടുത്ത് കുറച്ച് റോസാപ്പൊക്കെ കൊടുത്ത് വിട്ടിട്ട് അങ്ങനെ കൊടുക്കാന്ന് വിചാരിച്ചു, അത് നടന്നിട്ടില്ല. പിന്നെ ലാസ്റ്റ് നമ്മൾ രണ്ടുപേര് പോയിട്ട് റോസാപ്പ് കൊടുത്ത് ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറിയ രീതിയിൽ ഒതുക്കിയതേ. പക്ഷെ എന്തായാലും അവര് ഹാപ്പി ആയിട്ടുണ്ട്, നമ്മൾ ഹാപ്പി ആയിട്ടുണ്ട്. അവരെ ഹാപ്പി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹാപ്പി ആവുമല്ലോ. അപ്പോൾ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങളെ സപ്പോർട്ട് മാത്രമേ വേണ്ടൂ. അപ്പൊ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ആദ്യമായിട്ട് അടുത്ത വീഡിയോന്റെ പ്രശ്നങ്ങളൊന്നും.
സബ്സ്ക്രൈബ് ചെയ്യോ, ബെല്ലൈക്കൺ ടെങ് ടെങ് അടിക്കോ.